രാജ്യത്ത് മതനിരപേക്ഷ പ്രതീകങ്ങളെ സംഘപരിവാർ തകർക്കുമ്പോൾ കോൺഗ്രസ് നിസ്സംഗത കാണിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ നീക്കങ്ങളെ വിമർശിക്കാൻ UDF എംപിമാർക്ക് സാധിച്ചില്ലെന്നും പൗരത്വ നിയമ ഭേദഗതിയും ഏക സിവിൽ കോഡും എതിർക്കേണ്ട ഘട്ടത്തിൽ കോൺഗ്രസ് എതിർത്തത് കണ്ടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ LDF തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പെരിന്തൽമണ്ണയിൽ നടന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ UDFിനെയും കോൺഗ്രസിനെയും ശക്തമായി വിമർശിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. സംഘപരിവാർ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുമ്പോഴും രാജ്യത്തിന്റെ മതനിരപേക്ഷ പ്രതീകങ്ങൾ തകരുമ്പോഴും കോൺഗ്രസ് നിസ്സംഗത പാലിക്കുകയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നരസിംഹറാവു ആയാലും രാജീവ് ഗാന്ധി ആയാലും തുടർന്നുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വങ്ങൾ വലിയ തോതിൽ ഇത്തരം കാര്യങ്ങളിൽ ദുർബലത കാണിച്ചുകൊണ്ടാണ് പോയത്. അതെവിടം വരെ? സംഘപരിവാർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് അവരുടെ കയ്യാളായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി. കോൺഗ്രസ് അല്ല, കേന്ദ്ര ഗവൺമെന്റ് മാറി. ചില കാര്യങ്ങളിൽ പൂർണ്ണ നിസ്സംഗത പാലിക്കുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ പ്രതീകങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങൾ സംഘപരിവാർ നടത്തുമ്പോൾ പൂർണ്ണ നിസ്സംഗത കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, നരസിംഹറാവുവിന്റെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്. എല്ലാം എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്.
ഇലക്ട്രൽ ബോണ്ടിലൂടെ വൻ അഴിമതിക്കാണ് BJP തുടക്കം കുറിച്ചത്. കോൺഗ്രസിനും ഇതിൽ വലിയ പങ്കുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ ആളുകളെ വേട്ടയാടാൻ കേന്ദ്ര ഏജൻസികളെയാകെ ഉപയോഗിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാടിനെ വിമർശിക്കാൻ കേരളത്തിൽ നിന്നുള്ള UDF എംപിമാർക്ക് സാധിച്ചില്ലെന്നും അവർ കേന്ദ്ര ഗവൺമെന്റിനെ പരോക്ഷമായി ന്യായീകരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു.
എന്തുകൊണ്ട് BJPയുടെ കേരള വിരുദ്ധ നിലപാടിനെ വിമർശിക്കാൻ UDFന് സാധിക്കുന്നില്ല? ആ ഘട്ടത്തിലല്ല ഇപ്പോൾ അവസാനമടക്കം സ്വീകരിച്ച നിലപാട് UDF കേന്ദ്ര ഗവൺമെന്റിനെ പരോക്ഷമായി ന്യായീകരിക്കലായിരുന്നു. ഇപ്പോ നമ്മുടെ രാജ്യം വലിയ തോതിൽ ബിജെപി ഇതര സർക്കാരുകളെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന എല്ലാവർക്കും അറിയാം. അതിലേറ്റവും കടുത്ത ദ്രോഹമാണ് കേരളത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്.
പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. സിഎഎ നിയമത്തെയും ഏക സിവിൽ കോഡിനെയും എതിർക്കേണ്ട ഘട്ടത്തിൽ പോലും യുഡിഎഫ് എംപിമാർ എതിർത്തില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
രാജ്യത്ത് പാസാക്കിയിട്ടുള്ള NIA ഭേദഗതി നിയമം കോൺഗ്രസ് എതിർക്കാൻ തയ്യാറായോ? UAPA ഭേദഗതി നിയമം എല്ലാം ആരെയാണ് ലക്ഷ്യമിടുന്നത് വ്യക്തമല്ലേ? കോൺഗ്രസ് ബിജെപിയുടെ കൂടെയായിരുന്നു ആ നിയമം പാസാക്കുന്നത്. ഒരു കരിനിയമം അത് കൂടുതൽ കരിനിയമമാക്കാൻ, ശക്തിപ്പെടുത്താൻ നടപടികളെടുത്തപ്പോൾ ഇതാണ് നാം കാണേണ്ടത്. ഈ കാര്യങ്ങളിലെല്ലാം കേരളത്തിൽ നിന്ന് പോയ UDF എംപിമാരെ വലിയ തോതിൽ കോൺഗ്രസിന്റെ നിലപാടിലാണ് നിന്നത്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എംപിമാരടക്കം കോൺഗ്രസുമായി യോജിച്ച് പല കാര്യങ്ങളിലും നേരെ ചൊവ്വയുള്ള നിലപാട് സ്വീകരിക്കാതെയാണ് ഇരുന്നത്. ഇതാണ് UDF എംപിമാരുടെ അനുഭവം. ഇത് നാം കാണേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പില് ഇവിടെ നിലപാടുകളാണ് പ്രധാനം.
കേന്ദ്രം എന്ത് എതിർത്താലും കേരളം തകരുകയല്ല ചെയ്തത്, അതിജീവിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ തൊഴിൽ തസ്തിക നിയമനങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ആകെ കണക്കെടുത്താൽ കേരളം നടത്തിയ നിയമനങ്ങളുടെ എണ്ണത്തിന്റെ അത്ര വരില്ലെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലം LDF chairman MA Ajayakumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി വി വസീഫ്, CPI സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൊളാടി, ഇ രാജേഷ്, എം എം മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന CPM നേതാക്കളായ പാലോളി മുഹമ്മദ് കുട്ടി, പി പി വാസുദേവൻ, CPM ജില്ലാ secretary E N Mohandas, M Swaraj, P Sreeramakrishnan, V Sasikumar, V P Anil, V Rameshan, C Divakaran, K Shyamprasad, LDF നേതാക്കളായ ഹംസ പാലൂർ, ജോസ് വർഗീസ്, വർഗീസ് ചാണ്ടി, കെ വേലപ്പൻ, നഗരസഭാ chairman P Shaji, vice chairperson A Naseera തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.